യെസ്, ഏതായാലും താങ്കൾ പറഞ്ഞതുപോലെ തന്നെ നിയമപരമായിട്ടുള്ള ഒരു മുന്നോട്ട് പോക്ക്. Adv.Anto Marceline തുടരുകയാണ്. ശ്രീ ആന്റോ മർസലിൻ, ഇവിടെ ഈ രൂപതയുമായി ബന്ധപ്പെട്ട് സഭാ നേതൃത്വവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് താങ്കൾ. ഇവിടെ ഇത്തരത്തിലുള്ള ബോധപൂർവമായ ഒരു ഇടപെടൽ ഉണ്ടാകുമ്പോൾ, ഇത്തരത്തിൽ വാഗ്ദാനം നൽകി, സംവരണം വാഗ്ദാനം നൽകി ആൾക്കാരെ, മറ്റ് ജാതിയിലുള്ളവരെ, മറ്റ് മതത്തിലുള്ളവർ, പ്രത്യേകിച്ച് ഹൈന്ദവ വിഭാഗത്തെ നാടാർ വിഭാഗമായാലും ഈഴവ വിഭാഗമായി കഴിഞ്ഞാലും ഇത്തരത്തിൽ മാറ്റിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യമായ ഒരു ഇടപെടൽ അനിവാര്യമല്ലേ? ഇവിടെ നേരത്തെ ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ അടക്കം സൂചിപ്പിച്ചത് ഇത്തരത്തിൽ പരാതി നൽകിയിട്ടും അന്വേഷിക്കാൻ പോലും നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകുന്നില്ല. കാരണം അത്രത്തോളം പ്രബലമാണ് സഭാ നേതൃത്വം എന്നാണ്. ആ സഭാ നേതൃത്വം തന്നെ ഈ ഒരു വിഷയത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്തേണ്ടതല്ലേ?
അതായത് സഭ പറയുന്നത് പോലെ മത്സ്യത്തൊഴിലാളികൾ കേൾക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് പൂർണ്ണമായിട്ടും സഭ പറയുന്നത് മത്സ്യത്തൊഴിലാളികൾ കേൾക്കില്ല. ഇവർ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാർ അവർ പറയുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്യണമെന്നില്ല. പണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെ ഇല്ല. അത് ഇവരെ പേടിക്കാനൊന്നുമില്ല. പിന്നെ നിയമപരമായിട്ട് നടപടി സ്വീകരിക്കേണ്ടതാണ് സർക്കാർ. മാത്രവുമല്ല, പല പ്രാവശ്യം ഇതുമായി ബന്ധപ്പെട്ട് നിവേദനങ്ങൾ പലയിടത്തും കൊടുത്തിട്ടുണ്ട്. വർഷങ്ങളായിട്ട് 10-25 വർഷം മുമ്പേ കൊടുത്തിട്ടുണ്ട്. 2004 വെള്ളയമ്പലം ബിഷപ്പ് ഹൗസ് ഞങ്ങൾ ഉപരോധിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവർ ഒരു അനക്കമില്ല. അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, നിലവിൽ സർവീസിലുള്ളവരുടെ ജാതി ലത്തീൻ ലാറ്റിൻ കാത്തലിക് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചവരുടെ ലിസ്റ്റ് എടുത്ത് ഓരോരുത്തരായിട്ട് പരിശോധിച്ച് അതിനകത്ത് മുക്കുവരല്ലാത്തവർ ഉണ്ടോ എന്ന് പരിശോധിക്കണം ഒന്ന്. എന്നിട്ട് അവർ അങ്ങനെ വ്യാജ സർട്ടിഫിക്കറ്റ് നേടിയിട്ടുണ്ടെങ്കിൽ അവരെ സർവീസിന് പിരിച്ചുവിടണം. അതുപോലെ റിട്ടയർ ചെയ്ത ആരെങ്കിലും കാണുമല്ലോ, അവരെ പെൻഷൻ തടയണം. ഇതാണ് ഉടനെ ചെയ്യേണ്ടത്.